Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
Machad മാമാങ്കത്തിന്റെ ആചാരപരമായ തുടക്കം കുറിച്ചുകൊണ്ട് തിരുവാണിക്കാവിൽ പറപ്പുറപ്പാട് നടന്നു. സാമ്പിൾ വെടിക്കെട്ടിന് ശേഷം തിങ്ങി നിറഞ്ഞ ഭക്തജനങ്ങളെ സാക്ഷിയാക്കിയായിരുന്നു ചടങ്ങുകൾ. ഭഗവതിയെ ആവാഹിച്ച ഇളയതിനെ കൊമ്പുവാദ്യത്തിന്റെ അകമ്പടിയോടെ എടുപ്പുകാർ തോളിലേറ്റി വലിയമ്പലത്തിന് പുറത്തെത്തി വടക്കേ ആൽ പ്രദക്ഷിണം വെച്ച ശേഷം ആലിന് താഴെ ഒരുക്കിയ പറ കൈക്കൊണ്ടതോടെ പറപ്പുറപ്പാടിന്റെ പ്രധാന ചടങ്ങുകൾ പൂർത്തിയായി. പറപ്പുറപ്പാടിന് മുന്നോടിയായി വടക്കേ പാടത്ത് നടന്ന സാമ്പിൾ വെടിക്കെട്ട് കാണാൻ ജനലക്ഷങ്ങളാണ് തട്ടകത്തിൽ തടിച്ചുകൂടിയത്.
തുടർന്ന് ഇളയതിനെ തോളിലേറ്റി പനങ്ങാട്ടുകര പ്രദേശത്തെ പറകൾ സ്വീകരിക്കുന്നതിനായി ആഘോഷ സംഘം യാത്രയായി. ഈ വർഷത്തെ മാമാങ്കത്തിന് thekkumkara വിഭാഗമാണ് നേതൃത്വം നൽകുന്നത്. thekkumkara, പുന്നമ്പറമ്പ്, പനങ്ങാട്ടുകര എന്നീ ദേശങ്ങൾ ചേർന്നാണ് ആഘോഷങ്ങൾ ഒരുക്കുന്നത്. ഫെബ്രുവരി പതിനേഴിനാണ് വിശ്വപ്രസിദ്ധമായ മച്ചാട് മാമാങ്കം. പൂരദിവസം ദേശക്കുതിരകളെ സ്വീകരിക്കുവാൻ മച്ചാട് തട്ടകം വൻ ഒരുക്കങ്ങളാണ് നടത്തിവരുന്നത്.